ഞാൻ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങളോടൊപ്പം പദ്ധതി GURU.Markets. കമ്പനിയെക്കുറിച്ചുള്ള ചില സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. കുറച്ചുകൂടി ഞങ്ങൾ ഓരോ സൂചകവും കൂടുതൽ വിശദമായി പരിശോധിക്കും. ആവശ്യമെങ്കിൽ താൽക്കാലികമായി നിർത്താൻ കഴിയും. സംശയാസ്പദമായ ഓർഗനൈസേഷന്റെ ഓരോ പാരാമീറ്ററും നിങ്ങൾക്ക് വിശദമായി പരിശോധിക്കാം. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ നിലവിലെ അടിസ്ഥാന സൂചകങ്ങൾ നോക്കും. United States Steel Corp, ticker X. ഈ അവലോകനം മെയ് 25, 2025-ലെ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം അനുസരിച്ച് GURU.Markets company United States Steel Corp ഉപവിഭാഗത്തിൽപ്പെടുന്നു. Metal black 29 കമ്പനികൾ വിശകലനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇത് തികച്ചും പ്രതിനിധിയാണ്. കമ്പനിയുടെ ഫലം ഇപ്രകാരമാണ്: 10 പോയിന്റിൽ 0. ഉപവിഭാഗത്തിനുള്ള ശരാശരി സ്കോർ 2.5 പോയിന്റ്. നിങ്ങൾ വിശാലമായി നോക്കിയാൽ മുഴുവൻ ഓഹരി വിപണിയിലും മൊത്തം സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശരാശരി റേറ്റിംഗ് 1.9 പോയിന്റാണെന്ന് ഞങ്ങൾ കാണുന്നു. 0 പോയിന്റുകളുടെ സ്കോറിനെതിരെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സ്റ്റീൽ കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സ്റ്റീൽ കോർപ്പ് ഉപവിഭാഗം കമ്പനികളും. 12 മാസത്തിലേറെയായി കമ്പനിയുടെ ഓഹരികൾ ഞങ്ങൾ കാണും. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സ്റ്റീൽ 43.9% ചലനാത്മക കാണിച്ചു. ഉപവിഭാഗത്തിനായുള്ള പ്രൈസ് ഡൈനാമിക്സുമായി താരതമ്യം ചെയ്യുമ്പോൾ -6.5%. കമ്പനിയുടെ വിപണി മൂലധനം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സ്റ്റീൽ കോർപ്പ് മൂല്യം $11.78 ബില്യൺ. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം $209 ബില്യൺ ആണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സ്റ്റീൽ 5.648% ഓഹരിയുണ്ട്. ഉപവിഭാഗത്തിലെ ഇടത്തരം കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ പുസ്തക മൂല്യം $11.23 ബില്യൺ ആണ്. ഉപവിഭാഗത്തിന്റെ പുസ്തക മൂല്യം $227 ബില്യൺ ആണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സ്റ്റീൽ കോർപ്പ് 4.938% വിഹിതം. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും ബുക്ക് വാല്യൂവിന്റെയും ഷെയറുകൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. പങ്കിടുക. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സ്റ്റീൽ കോർപ്പ് ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തൽ 5.648% ആണ്. പുസ്തക മൂല്യം 4.938% ആണ്.
ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ 13% കുറവാണ്. കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെയും ഉപവിഭാഗത്തിന്റെ പുസ്തക മൂല്യത്തിന്റെയും വിലയിരുത്തൽ മോശം, -1 പോയിന്റ്. പഠനത്തിലുള്ള സ്ഥാപനത്തിന് $4.269 ബില്യൺ കടബാധ്യതകളുണ്ട്. പുസ്തക മൂല്യത്തിലേക്കുള്ള കടം മൂലധനത്തിന്റെ 38%ആണ്. കമ്പനി ഡെറ്റ് ലെവൽ റേറ്റിംഗ് നല്ലത്, 1 പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിലയും വരുമാന അനുപാതവും 121.4 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 16.7 ആണ്. ഇത് ഉപവിഭാഗത്തിന്റെ ശരാശരിയേക്കാൾ 86% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ വളരെ മോശം, -2 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം $97 മില്യൺ ആയിരുന്നു. അടുത്ത 12 മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന ലാഭം $705 മില്യൺ ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിലെ ലാഭസൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത്, 1 പോയിന്റ്. കമ്പനിയുടെ വിലവിൽപ്പന അനുപാതം 0.8 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 0.7 ആണ്. ഇത് ഉപവിഭാഗത്തിന്റെ ശരാശരിയേക്കാൾ 14% കൂടുതലാണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിനിമയ മൂല്യത്തിന്റെയും വരുമാന അനുപാതത്തിന്റെയും മൂല്യനിർണ്ണയം ടോൾ 0 പോയിന്റുകൾ. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം 15,160 മില്യൺ ഡോളാണ്. അടുത്ത 12 മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം 28,240 മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കണക്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പന കണക്കുകളുടെ വിലയിരുത്തൽ നല്ലത്, 1 പോയിന്റ്. വിൽപ്പന മാർജിൻ 0.6%ആണ്. ഉപവിഭാഗത്തിൽ ശരാശരി 3.9%ആണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 3.3%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭത്തിന്റെ വിലയിരുത്തൽ കടന്നുപോകാവുന്ന 0 പോയിന്റുകൾ. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം 5.398%ആണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ 5% കുറവാണ്. ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ മൂലധനത്തിന്റെ തുക 534,000 ഡോളറാണ്. ഉപവിഭാഗത്തിൽ $510,000 ഉണ്ട്.
ഉപവിഭാഗത്തിന്റെ ശരാശരിയും സ്ഥാപനത്തിന്റെ സൂചകങ്ങളും തമ്മിലുള്ള വ്യത്യാസം 4.7%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ പാസാബിൾ 0 പോയിന്റ്. കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭം 4.4 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി $30 5 ആയിരം. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 86%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ മൂല്യനിർണ്ണയം പാസാബിൾ 0 പോയിന്റുകൾ. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വിൽപ്പന അളവ് $687,000 ആണ്. ഉപവിഭാഗം $782,000. ഉപവിഭാഗത്തിന്റെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 14%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ മൂല്യനിർണ്ണയം പാസാബിൾ 0 പോയിന്റുകൾ. വിൽപ്പനയ്ക്കുള്ള ഇടപാടുകളുടെ അളവ് 8.1%ആയിരുന്നു. ഉപവിഭാഗത്തിന് ശരാശരി 2.7%ആണ്. ഇത് ഒരു ചെറിയ ഞെക്കലിന്റെ സൂചനയാണ്. സൂചകം RSI 14 കമ്പനിക്ക് 76% നിലവാരം കാണിക്കുന്നു. United States Steel ഉപവിഭാഗത്തിന് RSI level 14 ഏകദേശം 48%-ന് തുല്യമാണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം $52 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ഏകദേശം $43.82 ആണ്. നിലവിലെ വിലയുടെ ചലനാത്മകതയും സമവായ പ്രവചനവും ഏകദേശം -16%ആണ്. ഓർഡർ ടേബിൾ നോക്കാം, അത് നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. ഓർഡർ ടേബിളിൽ ഷെയറുകൾ വിലയിരുത്തുന്നതിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും മുഖേന ഒരു നിശ്ചിത സീസണിൽ പൊതുവായി അംഗീകരിച്ച എല്ലാ തീരുമാനങ്ങളും അടങ്ങിയിരിക്കുന്നു. GURU.Markets ഓർഡർ ടേബിളിലേക്കുള്ള പ്രവേശനം സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ വിലയിരുത്തലിനെ അടിസ്ഥാനമാക്കി യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സ്റ്റീൽ സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവര സംവിധാനം GURU.Markets ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഒരു അവലോകനമായതിനാൽ ഡീൽ തുറക്കരുത്. ഈ വീഡിയോ കണ്ടതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും നന്ദി. GURU.Markets. നിങ്ങൾ എല്ലാവരും മികച്ച പ്രേക്ഷകരാണ്.